വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് അക്ബറിനോട്, ഇവിടെ ഒരു പ്രണയ മണം അടിച്ചായിരുന്നോ റൂമിനകത്ത്? ആ ലാലേട്ടൻ, എനിക്ക് അങ്ങനെ തോന്നിയായിരുന്നു. കാരണം അത് അനീഷേട്ടൻ്റെ ആ ബെഡ് വഴി അനുമോള് വഴി ഇങ്ങനെ റൂമിനകത്ത് ആ മണം ഇങ്ങനെ പരക്കുന്നതായിട്ട് തോന്നിയെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് പറയുമ്പോഴത്തേന് അനീഷ് എണ്ണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വല്ല പ്രണയ മണം ഉണ്ടോ അനീഷ്, എന്താണ് അനീഷിന് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴത്തേന് അനീഷ് ചിരിച്ചോണ്ട് എണീക്കുന്നത്. അപ്പം അക്ബർ പറയാ, ചിരിക്കല്ലേടാ കള്ള, നിൽക്കൂ, ഞാൻ നിങ്ങൾക്കൊരു നല്ല പ്രണയരംഗം കാണിച്ചു തരാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്ന ആ ഒരു ടൈം, അന്നത്തെ ദിവസത്തത് കുറച്ച് വീഡിയോ പ്ലേ ചെയ്ത് പ്രേക്ഷകരെയും കാണിക്കുന്നുണ്ട്, നമ്മുടെ കണ്ടസ്റ്റൻറ്റുകളെയും കാണിക്കുന്നുണ്ട്. അവരിത് കണ്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അവരെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ ഇത് പ്ലേ ചെയ്ത് കാണിക്കുകയാണ്. അനീഷിൻ്റെ അനുമോളുടെയും ആ ഒരു പ്രണയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ചോദിക്കുന്നത് നമ്മുടെ നെവിനോടാണ്. അപ്പം നെവിൻ എണീച്ച് നിന്നിട്ട് പറയാണ്, അത് ലാലേട്ടാ, എനിക്ക് ഇതിന് എനിക്കൊരു ഡൗട്ട് തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആണ് ആദ്യം തോന്നിയത്. തോന്നാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ കാല് വെക്കുന്നത് ആ അനീഷേട്ടൻ്റെ ആ ബെഡിൻ്റെ ആ സൈഡിലായിട്ട് വരും. സാധാരണ എൻ്റെ അടുത്ത് അങ്ങനെ പറയാറില്ല, പക്ഷെ പെട്ടെന്ന് എന്നോട് പറയുന്നു, എന്തിനാ അങ്ങനെ അവിടെ ഇരിക്കുന്നത്, ഇവിടെ വന്ന് ആ ബെഡ്ഷീറ്റൊക്കെ വേണമെങ്കിൽ ചുരുട്ടി കൂട്ടിക്കോളൂ എന്ന് വരെ അനീഷേട്ടൻ പറഞ്ഞു. അപ്പോഴെനിക്കൊരു ഡൗട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അല്ല, സാധാരണ എന്നെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നൊരു സ്വഭാവമാണ് അനീഷേട്ടനുള്ളത്. പിന്നെ അനുമോളുടെ കാര്യത്തിലൊരു പ്രത്യേക ഒരു ചായ്വ്, എപ്പോഴായാലും ഒരു കുഞ്ഞി കോഴിയെ ഒരു തള്ളക്കോഴി ഇങ്ങനെ ചിറക് വിരിച്ചിങ്ങനെ സംരക്ഷിക്കുന്ന കണക്ക് എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അനീഷേട്ടൻ ഇങ്ങനെ വന്ന് അങ്ങ് നിൽക്കും. അതിനകത്ത് എനിക്ക് ഡൗട്ടുണ്ട്. പിന്നെ അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞത്, പിന്നെ എനിക്കൊരു എൻ്റെ അച്ഛനെ പോലെ സ്നേഹിക്കുന്ന ഒരാളെ ആണ് വേണ്ടുന്നതെന്ന്, എന്നെ നോക്കുന്ന ഒരാളെയാണ് വേണ്ടുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു പത്തറുപത് വയസ്സുള്ള ഒരാളെ നോക്കിക്കൂടെയെന്ന് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര ചിരിയാണ് ലൈവിൽ. അക്ബറിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ അക്ബർ, അക്ബറിന് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? അപ്പോൾ അക്ബർ പറയണേ, അല്ല എനിക്കിത് നേരത്തെ തോന്നിയതാ ഇവിടെ ഒരു ലവ് ട്രാക്ക് ഇങ്ങനെ പോകുന്നുണ്ടെന്ന്. ഒരു ഇണക്കുരുവികളെ പോലെ ഒരു പെൺകുട്ടിയും അതുപോലെ കടുംപിടുത്തക്കാരനായ ഒരാളുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു അയവ് വരുന്നതൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. എന്നിട്ട് സാവുമാനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ സാവുമാനെ, ഇതൊന്നും സാവുമാൻ അറിഞ്ഞില്ലേ? എന്നിട്ട് സാവുമാൻ പറയാനായിട്ട് എണ്ണീറ്റപ്പോഴത്തേനും സാവുമാൻ്റെ മുണ്ട് അഴിഞ്ഞ് വീഴുന്നുണ്ട്. അതുപോലെ ലാലേട്ടൻ ചോദിക്കുന്നത്, മുണ്ട് നേരെയാക്കൂ, മുണ്ട് അഴിയാൻ താഴെ വീഴാൻ പോകുന്നു. അപ്പോഴത്തേന് പിന്നെ അക്ബറും കൂടെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിത് നേരത്തെ തോന്നിയതാ ലാലേട്ടാ. അക്ബറൊക്കെ പറയുന്നുണ്ടായിരുന്നു അവനൊന്നും അറിഞ്ഞില്ലെന്ന്. അപ്പം നമ്മുടെ സാവുമാൻ പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. സാബുമാൻ മുണ്ടെടുക്കുന്ന സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, കേരള പിറവി ദിനത്തിൽ മുണ്ടെടുക്കാൻ അറിയാത്തൊരു പയ്യൻ. സാബുമാൻ്റെ വയറ്റിലേക്ക് പ്രണയം ഒഴുകി വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട്, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ അത് ഇവിടെ വരെ എത്തിയെന്ന് ഞാൻ അറിഞ്ഞില്ല ലാലേട്ട. അടുത്തതായി ആദിലെ വിളിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ആദിലെ എന്താണിതൊക്കെ, എന്താണ് ഇവിടെ വിശേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഇവിടെ ഇപ്പോൾ ഇതല്ലേ ചൂടേറിയ വിഷയമെന്ന് ആദില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആദ്യം വിചാരിച്ച് ഇത് പ്രാങ്കായിരിക്കുമെന്ന്, കാരണം അനീഷേട്ടൻ ഇങ്ങനെ നോക്കിയപ്പം സീരിയസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അനു എന്നോടും നൂറോടും രാവിലെ തന്നെ ഇതിനെപ്പറ്റി പറഞ്ഞായിരുന്നു. ഞാനത് കളിയായിട്ടാണ് ആദ്യം എടുത്തത്, പ്രാങ്കായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അനീഷേട്ടൻ്റെ ആ ഫേസ് കണ്ടപ്പോൾ പിന്നെ മനസ്സിലായി അത് സീരിയസ് തന്നെ ആണെന്നുള്ളത്. അടുത്തതായി അനീഷിനോട് തന്നെയാണ് ചോദിക്കുന്നത് ലാലേട്ടൻ. അനീഷിനെ വിളിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷ് ഇത് പ്രാങ്കാണോ അനീഷ്? അന്നേരം അനീഷ് എണീറ്റിട്ട് പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ, അങ്ങനൊരു ഫീല് തോന്നി അന്നേരം അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും ഭയങ്കര ബഹളവും ചിരിയാണ് അവിടെ. അല്ല, അതിനൊരാളോട് ഒരു കാര്യം തോന്നി അത് തുറന്ന് പറയുന്നതിന് എന്താണ് തെറ്റെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബറും നമ്മുടെ സാബുമാനും നെവിനും ഒക്കെ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് ലാലേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൈ കൊട്ടുന്നുണ്ട് എല്ലാവരും. ലാലേട്ടൻ പ്രണയത്തെ പറ്റി പറയുന്നുണ്ട്. പ്രണയം എന്ന് പറയുന്നത് നമുക്ക് ഒരാളോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ അത് നിഷേധിക്കാൻ അവർക്ക് ഇതില്ല, അവർക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല, അങ്ങനാണ്. പിന്നെ പ്രണയമാണോ സ്നേഹമാണോ അനുകമ്പയാണോ സ്നേഹമാണോ അത് എന്താണ് അനീഷിനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് എല്ലാം കൂടെ ചേർന്ന ഒരു ഫീലിംഗ് ആണ് ലാലേട്ടാ എനിക്കുള്ളത്, ആ ഒരു വികാരമാണ് ഉള്ളതെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതുകൊണ്ടാണോ ചപ്പാത്തിയൊക്കെ എടുത്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇത് കഴിച്ചോ എന്ന് ചോദിക്കുന്നു, അതൊക്കെ ഒരു കൺസിഡർ ചെയ്യുന്നത് അതൊരു നല്ല കാര്യമാണ്, ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അടുത്തതായി ഷാനവാസിനോടാണ് ചോദിക്കുന്നത് ഇതിനെപ്പറ്റി. അനീഷിൻ്റെ ഹൃദയമെടുത്ത് ഷർട്ട് തയ്ച്ചിട്ട ആളാണ് എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് എന്ന് ഇട്ടിരുന്ന ഷർട്ടിനകത്തൊരു ഹാർട്ട് സിമ്പലൊക്കെ ഉണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഷാനവാസ്, ഞാൻ ഇവനോട് സീക്രട്ട് ടാസ്ക് പറഞ്ഞു കൊടുത്തില്ലെന്നും പറഞ്ഞിട്ട് ആ ഒരു മിത്രം എന്നുള്ള ചീട്ട് കീറിയ ഒരാളാണ് ഇവന്. എന്നിട്ടിപ്പോൾ എന്നോട് മിണ്ടിയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനീഷിനെ ഒരു മാറ്റം ഉണ്ടാക്കിയ ഒരാളാണ് ഷാനവാസ്. അനീഷിൻ്റെ മനസ്സിലേക്ക് ഒരു പ്രണയമൊക്കെ കയറ്റി വിട്ട ആളാണ് ഷാനവാസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അയ്യോ അല്ല അല്ല എന്ന് പറയുന്നു. ആ അതല്ല, എന്തിനോടും പ്രണയം ഉണ്ടാകുക എന്ന് പറയുന്ന കാര്യമാണ് ലാലേട്ടൻ പറയുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയാ, കല്ല് പോലിരുന്ന ഹൃദയമാണ്, അതിനകത്ത് കയറിയ കല്ല് കുത്തി ഞാൻ പൊട്ടിച്ചതാണ്, അന്നേരമാണ് അത് മയിൽപ്പീലിയായി മാറിയെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ആ ഇപ്പം മയിൽപ്പീലിയായി മാറിയിട്ടുണ്ടെന്ന് ഷാനവാസ്. അടുത്തതായിട്ട് അടുത്തതായി ലാലേട്ടൻ ഇതിനെപ്പറ്റി നൂറയോടാണ് ചോദിക്കുന്നത്. അപ്പം നൂറ പറയുന്നുണ്ട്, എനിക്കിത് ഡൗട്ടുണ്ടായിരുന്നു, എങ്ങനെയും അനീഷേട്ടനൊന്ന് തുറന്നു പറഞ്ഞെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിയെന്ന് നൂറ പറയുന്നുണ്ട്. അടുത്തതായി അനുമോളോടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അനുമോൾ എന്ന് വിളിക്കുമ്പം അനുമോൾ എണീച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ലാലേട്ടാ? അന്നേരം ലാലേട്ടൻ പറയുകയാണ്, അനുമോൾ എന്താണ് വിശേഷം? അപ്പോൾ അനുമോൾ പറയാണ്, നല്ല വിശേഷം ലാലേട്ടാ, ഗുരുവായൂർ അമ്പലനടയിലേക്ക് എനിക്ക് വരേണ്ടി വരുമോ? അന്നേരം അനുമോൾ പറയുന്നുണ്ട്, വരണം ലാലേട്ടാ, തീർച്ചയായും വരണം, രണ്ട് വർഷത്തിനകത്തായിരിക്കും വരേണ്ടി വരുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് തോന്നിയെന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ട് കുഴപ്പമില്ല ലാലേട്ടാ, അത് ഒരാൾക്ക് നമ്മളെ അത്രമാത്രം അടുത്ത് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കുമല്ലോ അങ്ങനെ ഒരു ഇഷ്ടം പറയുന്നത്, അതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എന്നോട് ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്നും അനുമോൾ പറയുന്നുണ്ട്.
ആ ഒരു സമയത്ത് അനുമോളുടെ മുഖത്ത് ആ ഒരു സന്തോഷം കണ്ടു എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതെ അതെ, എനിക്ക് സന്തോഷമായിരുന്നു, കാരണം അത് അനീഷേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനീഷേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ നല്ലൊരു മനുഷ്യനാണ്. അനീഷിനെ നോക്കിയിട്ടാണ് അനുമോൾ ഇങ്ങനെ പറയുന്നത്, നോക്കിക്കൊണ്ടാണ് പറയുന്നത്. ആദ്യം വന്ന കണക്കൊന്നുമല്ല, ഒരുപാട് മാറ്റമുണ്ടെന്ന് അനുമോൾ പറയുന്നു. അനീഷ് ഇങ്ങനെ മാറിയതിൻ്റെ ഒരു പ്രധാന കാരണം അനുമോളാണെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കുമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെങ്ങനെ ഞാനാവുന്നു, ഞാനല്ല. അന്നേരം അക്ബറും നമ്മുടെ സാവുമാനും ഒക്കെ പറയുന്നുണ്ട്, അല്ലല്ല നീ തന്നെ, അതിൻ്റെ ക്രെഡിറ്റ് നിനക്ക് തന്നെയെന്ന് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചുമ്മാ ഇരിക്കാതെ നീ വെറുതെ ഇരിക്കുന്നൊക്കെ അനുമോൾ അക്ബറിനോട് പറയുന്നുണ്ട്. അനീഷേട്ടൻ്റെ മാറ്റത്തിന് കാരണം നീ തന്നെ, ആ ക്രെഡിറ്റ് നിനക്ക് തന്നെ എന്ന് അക്ബർ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ലാലേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, അനുമോള് സംസാരിക്കാനായിട്ട് വരുമ്പോൾ ചില സമയങ്ങളിൽ അനീഷ് ഇരുന്ന് ഇരിക്കുന്നിടത്ത് നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതെന്താ അനീഷ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അലിഞ്ഞങ്ങ് പോകുമെന്നുള്ളത് കൊണ്ടാണോ എഴുന്നേറ്റ് പോകുന്നതെന്ന് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അതിന് മറുപടി പറയുകയാണ്. അനീഷ് പറയാണ്, ഒന്നാമത് ഞങ്ങൾ കിടക്കുന്നത് തന്നെ അടുത്തടുത്താണെന്ന് പറയുമ്പോഴത്തേന് ലാലേട്ടനിലെ ആശ്ചര്യത്തിൽ ഇങ്ങനെ കണ്ണ് തള്ളി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്നിട്ട് ചിരിക്കുന്നുണ്ട്. വേഗം അനുമോള് കയറി പറഞ്ഞിട്ടുണ്ട്, അത് ബെഡ് ബെഡ് ലാലേട്ടാ, അടുത്തടുത്ത ബെഡുകളിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അപ്പോൾ പിന്നെ അനീഷിനൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ എന്താ പറയേണ്ടത് ലാലേട്ടൻ, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു. അന്നേരം ലാലേട്ടൻ പറയുന്നുണ്ട്, അത് അനീഷിനോട് എന്തോ പറയാൻ വരുമ്പോഴെല്ലാം അനീഷ് ദേഷ്യത്തിൽ ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്നതായിട്ട് കണ്ടു. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരാൾ നമ്മൾ നമ്മളൊരു കാര്യം ഒരാളോട് പറയുന്നു, അപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളിന് എന്താ പറയാനുള്ളത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മളൊരാളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് അതിന് യെസ് എന്നോ നോ എന്നോ പറയുന്നതിന് കുറേ സമയമെടുക്കും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാൻ കാണും, ആലോചിച്ചിട്ടേ അവർക്കൊരു യെസ് എന്നോ അല്ലെങ്കിൽ നോ എന്നോ പറയാൻ പറ്റുകയുള്ളൂ. അതിനുള്ളൊരു ടൈം നമ്മൾ അവർക്ക് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നുണ്ട് ലാലേട്ടന്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതൊക്കെ അറിയായിരിക്കും, പക്ഷേ എന്നോട് ഇതുവരെ ആരും ഇഷ്ടമാണെന്നൊന്നും പറയാത്തത് കൊണ്ട് എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ അറിവൊന്നും ഇല്ലെന്ന് പറയുന്നു. അപ്പോഴത്തേന് ഭയങ്കര ബഹളമാണ്. കണ്ടസ്റ്റൻറ്റുകൾ എല്ലാവരും കൂടെ ചിരിക്കുന്നുണ്ട്. ലാലേട്ടനോട് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നത് തന്നെ അതൊരു വെറുതെ പറയുമല്ലേ. അങ്ങനെ ഇന്ന് ഗംഭീര എപ്പിസോഡായിരുന്നു ഇന്നത്തെ.